സിനിമയിൽ ഒറ്റ വെള്ളിയാഴ്ച മതി ഒരാളുടെ കരിയർ ഹിറ്റാകാനും ഫ്ലോപ്പാകാനും. അതുപോലെ ഒറ്റ ശനിയാഴ്ച കൊണ്ട് ഫോർമുല വണ്ണിന്റെ ചരിത്രം തന്നെ മാറ്റിമറിച്ച ഒരു പയ്യന്റെ കഥയുണ്ട്. 1991 ഓഗസ്റ്റ് മാസം ബെൽജിയം ഗ്രാൻഡ് പ്രിയാണ് വേദി. രണ്ട് പ്രാക്ടീസ് സെഷനുകൾ കഴിഞ്ഞു നിൽക്കെ ജോർദൻ F1 ടീമിന്റെ റേസറായ ബെർട്രാൻഡ് ഗച്ചോട്ടിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. ക്വാളിഫയിങ്ങിന് തൊട്ടു മുന്നത്തെ ദിവസമായിരുന്നു അത്. പ്രതിസന്ധിയിലായ ജോർദൻ ടീമിനെ രക്ഷിക്കാനെത്തിയത് മെഴ്സിഡസ് ആയിരുന്നു. അവർ പറഞ്ഞു, ഞങ്ങളുടെ ജൂനിയർ ടീമിലൊരു പയ്യനുണ്ട്, നല്ലൊരു ടാലൻ്റാണ്, വേണമെങ്കിൽ അവനെ പരീക്ഷിച്ചു നോക്കൂ. പക്ഷേ അന്ന് ജോർദൻ ടീമിന് വേണ്ടിയിരുന്നത് വെറുമൊരു ഡ്രൈവറല്ല. കാരണം ബെൽജിയത്തിലെ ആ ട്രാക്കിന് one of the toughest tracks in the world എന്നൊരു ഖ്യാതിയുണ്ട്. പ്രതികൂല കാലാവസ്ഥയ്ക്കും നിരവധി അപകടങ്ങൾക്കും പേരുകേട്ട ആ ട്രാക്കിൽ പരീക്ഷണങ്ങൾ നടത്തി നോക്കാൻ അവർ തയ്യാറായിരുന്നില്ല. അപ്പോൾ ജോർദൻ പറഞ്ഞു, ഓക്കെ, നമുക്ക് നോക്കാം, പക്ഷേ അവൻ ആ ട്രാക്കിൽ പരിചയമുണ്ടോ? അവിടെ റേസ് ചെയ്തിട്ടുണ്ടോ? ആ പയ്യൻ അന്നൊരു കള്ളം പറഞ്ഞു, യെസ്, എനിക്കറിയാം, ഞാൻ റേസ് ചെയ്തിട്ടുണ്ട്. അതൊരു റിസ്ക് ആയിരുന്നു, പക്ഷേ അങ്ങനെയൊരു ചാൻസ് വിട്ടുകളയാൻ അവൻ തയ്യാറായിരുന്നില്ല. അന്ന് രാത്രിക്ക് രാത്രി അവനൊരു സൈക്കിളും എടുത്ത് ആ ട്രാക്ക് മൊത്തം ഓടിച്ചു നോക്കി, ആ ട്രാക്കിനെ പഠിച്ചു. അടുത്ത ദിവസം ക്വാളിഫയിങ്ങിൽ ആദ്യമായി F1 car ഓടിക്കുന്ന ആ പയ്യൻ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് 7ാം സ്ഥാനത്ത് ക്വാളിഫൈ ചെയ്യുന്നു. സാധാരണ ടോപ്പ് 10-ൽ പോലും ഇടം പിടിക്കാൻ കഷ്ടപ്പെടുന്ന ആ ടീമിനെ അവൻ ഫെറാറിയുടെ മുന്നിൽ പോലും എത്തിച്ചു. എന്നാൽ റേസിൽ അവനൊന്നും ചെയ്യാൻ പറ്റിയില്ല. കാരണം ആദ്യ ലാപ്പിൽ തന്നെ കാറിന് പറ്റിയൊരു തകരാറ് മൂലം പുറത്താകുന്നു. പക്ഷേ ആ ഒരു ശനിയാഴ്ച മതിയായിരുന്നു F1 ലോകത്തിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ. ആ ഒരു ഒറ്റ ദിവസം മതിയായിരുന്നു ഫോർമുല വണ്ണിൻ്റെ ചരിത്രം തന്നെ മാറ്റിമറിക്കാൻ. കാരണം ആ പയ്യൻ്റെ പേരായിരുന്നു Michael Schumacher, the greatest Formula 1 driver of all time.